നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കടുവയെ കിടുവ് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi Vijayan. നാടുനീളെ AI ക്യാമറകൾ വെച്ചിട്ട് എന്തൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വീമ്പ് പറച്ചിൽ? ഒടുവിലിതാ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന് തന്നെ പിഴ വീണിരിക്കുന്നു. മോട്ടോർ വാഹന വകുപ്പാണ് 500 രൂപ പിഴയിട്ടത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ മുൻസീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഫലത്തിൽ 500 രൂപ പിഴ ഈടാക്കി. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ച് 2023 ഡിസംബർ 12-ന് 4 മണിയോടെയായിരുന്നു കാർ ക്യാമറയിൽ കുടുങ്ങിയത്. നവകേരള സദസ്സിനോടനുബന്ധിച്ച യാത്രയിൽ അന്ന് മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്നത് ആഡംബര വോൾവോ ബസ്സിൽ. മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഈ ഔദ്യോഗിക വാഹനം പോലീസ് എന്ന ബോർഡ് വെച്ച് യാത്ര ചെയ്തിരുന്നു. ഒരൊറ്റപ്പിഴയിൽ വെളിയിൽ വരുന്നത് നിരവധി കാര്യങ്ങൾ. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഔദ്യോഗിക വാഹനം ഒന്നാം നമ്പറായി പുറത്തിറക്കിയതാണ് ഈ കിയ കാർണിവൽ കാർ. ഈ വാഹനത്തിൽ എങ്ങനെയാണ് പോലീസ് എന്ന ബോർഡ് വെച്ച് എസ്കോർട്ടായി ഓടുന്നത്? ആരായിരുന്നു കാറിൻ്റെ മുൻസീറ്റിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ? എന്തുകൊണ്ടാണ് ആ ഉദ്യോഗസ്ഥൻ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നത്? പിഴയിടുമ്പോൾ മുഖ്യമന്ത്രി കാറിൽ ഉണ്ടായിരുന്നില്ല. നവകേരള സദസ്സിൻ്റെ ഭാഗമായി പ്രത്യേക വാഹനത്തിൽ മുഖ്യമന്ത്രി സഞ്ചരിച്ചപ്പോൾ കൂടെയുള്ളവരൊക്കെ അർമാദിച്ചു എന്ന് വ്യക്തം. ഡിസംബർ 12-നാണ് ഇടുക്കിയിൽ നവകേരള സദസ് നടന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര തികച്ചും ദുരൂഹമാണ് എന്ന് ചില കേന്ദ്രങ്ങൾ പറയുന്നു. മുഖ്യമന്ത്രിയുടെ കാറിൽ എങ്ങനെ പോലീസ് എന്ന ബോർഡ് വീണു? സാധാരണ സ്ഥിതിയിൽ കേരള സ്റ്റേറ്റ് 1 എന്ന നമ്പറാണ് ഈ കിയ കാറിന് മുന്നിൽ ഉണ്ടാകാറുള്ളത്. മുഖ്യമന്ത്രി യാത്ര ചെയ്യാത്ത സമയം ഈ ബോർഡ് ഇളക്കി മാറ്റണം, അല്ലെങ്കിൽ ബോർഡ് മറച്ചു വെച്ച് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ കാറിൽ പോലീസ് എന്ന ബോർഡ് വെച്ചത് എന്ന സംശയം ഇപ്പോഴും ബാക്കി. ഔദ്യോഗിക വാഹനങ്ങൾ കോൺവോയായി ഈ ആഡംബര ബസ്സിനൊപ്പം സഞ്ചരിക്കേണ്ട എന്നൊരു പക്ഷേ മുഖ്യമന്ത്രി കരുതിയിരിക്കാം. അതുകൊണ്ടാവാം ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ കേരള സ്റ്റേറ്റ് നമ്പർ 1 എന്ന നമ്പർ മാറ്റി പകരം പോലീസ് എന്ന ബോർഡ് വെച്ചത്. ഡിസംബർ 12-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് കാർ ക്യാമറയിൽ കുടുങ്ങുന്നത്. മുൻ സീറ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ചിത്രമൊക്കെ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിരിക്കുന്നു. നവകേരള സദസ് യാത്രയ്ക്കിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും കൂട്ടരുമൊക്കെ ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനം കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക വാഹനം പോലീസ് ബോർഡ് വെച്ച് ഈ വാഹനത്തിൽ രക്ഷാപ്രവർത്തകരെ കുത്തി നിറച്ച് കൊണ്ടുപോവുകയായിരുന്നോ എന്ന സംശയം ബാക്കിയാണ്. മുഖ്യമന്ത്രിയുടെ കിയ കാറിൽ ഈ രക്ഷാപ്രവർത്തകർ ബസ്സിനെ പിന്തുടരുന്നു എന്ന ആക്ഷേപം അന്നേ രൂക്ഷമായി ഉയർന്നതാണ്. അക്കാര്യങ്ങൾ നിഷേധിച്ചിരുന്ന മുഖ്യമന്ത്രി ഇനി എങ്ങനെ ഈ ഫോട്ടോ നോക്കി ഉത്തരം പറയും? എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടിയുമായി രംഗത്തിറങ്ങിയാൽ അവരെ അടിച്ചൊതുക്കുകയായിരുന്നു ഈ രക്ഷാപ്രവർത്തകരുടെ മുഖ്യ ദൗത്യം. ഒരുപക്ഷെ രക്ഷാപ്രവർത്തനത്തിന് കിയ കാറിൽ നിന്ന് ചാടിയിറങ്ങേണ്ടതുകൊണ്ട് സീറ്റ് ബെൽറ്റൊക്കെ തടസ്സമാകുമെന്ന് ഈ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കാം. ഏത് നിമിഷം വേണമെങ്കിലും കമ്പും കുറുവടിയും ലാത്തികളുമായി കാറിൽ നിന്ന് ചാടിയിറങ്ങി രക്ഷാപ്രവർത്തകരായി അവതരിക്കണമല്ലോ.
യൂത്ത് കോൺഗ്രസുകാരെ തലങ്ങും വിലങ്ങുമൊക്കെ അടിച്ചോടിക്കണമല്ലോ. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ ഔദ്യോഗിക വാഹനങ്ങൾ കോൺവോയായി ഓടി കേരള ഖജനാവിനെ കൊള്ളയടിക്കേണ്ട എന്ന് കരുതിയാണ് ഈ പാവം മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ ആ ആഡംബര ബസ്സിൽ യാത്ര ചെയ്തത്. പക്ഷെ ഫലത്തിൽ ഈ ഔദ്യോഗിക വാഹനങ്ങൾ അത്രയും ബസ്സിന് പിന്നാലെ കോൺവോയായി യാത്ര ചെയ്തിരുന്നു എന്നതാണ് വിചിത്രമായ വസ്തുത. ഔദ്യോഗിക വാഹനങ്ങളുടെ യാത്രകൾ സംബന്ധിച്ച് നിരവധി വിവരാവകാശ അപേക്ഷകൾ സർക്കാരിന് മുന്നിലുണ്ട്. പക്ഷെ ഒന്നിനും വ്യക്തമായ മറുപടി നൽകുന്നില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കാർ തന്നെ വാഹനവ്യൂഹത്തിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നിയമലംഘന നോട്ടീസിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ആ വാഹനവ്യൂഹത്തിൽ മുഖ്യമന്ത്രിയുടെ കാറിൽ മാത്രമേ നിയമലംഘനം ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു കാര്യം വ്യക്തമാണ്, പൊതുജനങ്ങളെ പറ്റിക്കുക മാത്രമായിരുന്നു ആ പോലീസ് എന്ന ബോർഡ് വെച്ചത് വഴി മുഖ്യമന്ത്രിയും കൂട്ടരുമൊക്കെ ഉദ്ദേശിച്ചത്. ഔദ്യോഗിക വാഹനത്തിന് ഒന്നുകിൽ കേരള സ്റ്റേറ്റ് നമ്പർ 1 എന്ന ബോർഡ് വെക്കേണ്ടിയിരുന്നു, അഥവാ ആ ബോർഡ് മറച്ചുകൊണ്ട് ഓടേണ്ടിയിരുന്നു. തുടക്കം മുതൽ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയ ഒരു കിയ കാർണിവൽ കാർ, 33 ലക്ഷം രൂപ മുടക്കി ഈ കിയ കാർണിവൽ കാർ വാങ്ങിയത് ഒരു ഇന്നോവ കാർ വാങ്ങിയതിന് തൊട്ടു പിന്നാലെ. മുഖ്യമന്ത്രിക്ക് കറുത്ത കാർ വേണം എന്നൊക്കെ അന്നത്തെ DGP ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തുടർന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി അടിയന്തരമായി ഒരു കറുത്ത ഇന്നോവ കാർ വാങ്ങി. അതിൽ തൃപ്തിപ്പെടാതെയാണ് ലിമോസിൻ സൗകര്യങ്ങളുള്ള കിയ കാർണിവൽ കാർ പെട്ടെന്ന് തന്നെ വാങ്ങിയത്. എന്നാൽ ഈ കിയ കാർണിവൽ കാർ കമ്പനി തന്നെ നിർമ്മാണം നിർത്തിവെച്ചിരുന്നു പിന്നീട്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ വാഹനവ്യൂഹത്തിൽ ഇപ്പോൾ എസ്കോട്ട് വാഹനമായാണ് ഈ കിയ കാർണിവൽ ഓടുന്നത് എന്ന് വ്യക്തം. KL 01 CV 6683 എന്ന നമ്പറിലുള്ള കിയ കാർണിവൽ കാർ ഇപ്പോഴിതാ ടയർ മാറ്റാൻ വേണ്ടി മാത്രം ചെലവ് വന്നിരിക്കുന്നത് 63,871 രൂപ. 4 ടയറുകൾ മാറ്റാനാണ് 63,871 രൂപ അനുവദിച്ച് ഈ മാസം 7-ാം തീയതി ഉത്തരവിറങ്ങിയത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും മുഖ്യമന്ത്രിയുടെ കോൺവോയിലുള്ള വാഹനത്തിൻ്റെ ടയർ നന്നാവണമല്ലോ. ഇത്രയധികം എസ്കോട്ട് വാഹനങ്ങളുമായി മുഖ്യമന്ത്രി തെരുവിലൂടെ ചീറിപ്പായുന്നത് ഏറെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. എസ്കോട്ട് വാഹനങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ എന്ന വാദമുയർത്തിയാണ് അന്ന് നവകേരള സദസ്സിനായി ആഡംബര ബസ് യാത്ര പോലും മുഖ്യമന്ത്രിയും കൂട്ടരും നടത്തിയത്. ടയർ മാറ്റാനുള്ള ഇത്രയധികം തുക സംസ്ഥാന പോലീസ് മേധാവിയുടെ സാമ്പത്തിക പരിധിക്ക് മുകളിലാണ്. അതുകൊണ്ട് സർക്കാർ ഫണ്ടിൽ നിന്നും അനുവദിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. 6 മാസം മുമ്പ് വാങ്ങിയ ഒരു കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാർ, അതിന് തൊട്ടു പിന്നാലെ കിയ കാർണിവൽ കാർ മുഖ്യമന്ത്രിക്ക് വേണ്ടി എത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. മുഖ്യമന്ത്രിക്ക് എന്ത് സംഭവിച്ചു?
ഖജനാവിൽ നയ പൈസയില്ലാതെ ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിക്കിങ്ങനെ ആറാറ് മാസം കൂടുമ്പോൾ പുതിയ പുതിയ കാറുകൾ. കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ കാർണിവൽ സീരീസിലെ ലിമോസിൻ കാറാണ് അന്ന് pinarayi വിജയനു വേണ്ടി വാങ്ങിയത്. കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുണ്ട് എന്നതായിരുന്നു അന്നത്തെ DGPയുടെ കണ്ടെത്തൽ. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ പരിഗണിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലേക്ക് 33 ലക്ഷം രൂപ മുടക്കി കിയ കാർണിവൽ കാർ വാങ്ങിയത്. ലിമോസിൻ പ്ലസ് 7 കാറാണ് ഇത്. 2002 ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിലേക്ക് 3 കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറുകളും ഒരു ടാറ്റ ഹാരിയർ കാറും വാങ്ങാൻ ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് പുതുക്കിയാണ് കിയ ലിമോസിൻ കാർ അന്ന് വാങ്ങിയത്. നേരത്തെ 3 ഇന്നോവ ക്രിസ്റ്റയും ഒരു ടാറ്റ ഹാരിയറും വാങ്ങാൻ 62.46 ലക്ഷം രൂപയായിരുന്നു അനുവദിച്ചത്. അതിലെ ടാറ്റ ഹാരിയർ ഒഴിവാക്കി കിയ ലിമോസിൻ കാർ വാങ്ങി. അന്ന് കാറുകൾക്ക് വേണ്ടി അങ്ങനെ മൊത്തം ചെലവഴിച്ചത് 88,69,000. ഖജനാവിലെ പണം വലിയട വലി, അതുതന്നെയാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. എന്തായാലും സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വീണ്ടും കിയ കാർണിവൽ വിവാദങ്ങൾ വിളിച്ചു വരുത്തി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.